ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. അപ്പോൾ നവരാത്രിയുടെ മൂന്നാം ദിവസമാണ് ഇന്ന് അല്ലേ? നവദുർഗമാരിലെ ഭഗവതിയുടെ മൂന്നാമത്തെ രൂപം എന്താണ്? ആദ്യത്തെ രൂപം ശൈലപുത്രി, രണ്ടാമത്തേത് ബ്രഹ്മചാരിണി, എന്നാൽ ഇന്ന് ചന്ദ്രഘണ്ഡാദേവി. ചന്ദ്രഘണ്ഡാദേവിയുടെ അർത്ഥം എന്താണ്? ചന്ദ്രനെ ശിരസിൽ അണിഞ്ഞവൾ ആരാണോ അവളാണ് ചന്ദ്രഘണ്ഡ. ദേവി അതിസുന്ദരിയാണ്. അതുപോലെ തന്നെ ധീരതയും ദേവിയുടെ മുഖത്ത് കാണാൻ പറ്റും. സ്വർണവർണം പൂണ്ടവളും 10 കൈകളുണ്ട് ദേവിക്ക്. ആ 10 കൈകളിലും ഓരോരോ ആയുധങ്ങളും ഉണ്ട്. പുലിയാണ് ദേവിയുടെ വാഹനം. ഇപ്പൊ തന്നെ ദേവിയുടെ ആ രൂപം നമ്മുടെ മനസ്സിൽ ചെറുതായിട്ടൊന്ന് തെളിഞ്ഞു വന്നില്ലേ? ഇനി ഞാൻ ചന്ദ്രഘണ്ഡാദേവിയുടെ ആ രൂപത്തെക്കുറിച്ച് കുറച്ചുകൂടെ വിശദമാക്കിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. മനസ്സിൽ ദേവിയെ കണ്ടോളൂ എല്ലാവരും കേട്ടോ. ചന്ദ്രക്കലയെ ശിരസിൽ ചൂടിയവൾ എന്നാണ് ചന്ദ്രഘണ്ഡ എന്ന പേരിന്റെ അർത്ഥം. ഇനി ദേവിയുടെ രൂപത്തെ വർണ്ണിക്കുന്നു. സ്വർണവർണ്ണമുള്ള രൂപമാണ് ചന്ദ്രഘണ്ഡാദേവിക്കുള്ളത്. ത്രിനേത്രങ്ങളും 10 കൈകളുമുണ്ട്. പ്രധാന ലക്ഷണം എന്ന് പറയുന്നത് നെറ്റിയിൽ അർദ്ധചന്ദ്രന്റെ ആകൃതിയിലുള്ള ബിന്ദു അലങ്കരിക്കുന്നതാണ് ഈ ദേവിയുടെ പ്രധാന പ്രത്യേകത. ദേവിയുടെ ഭാവമാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ഭക്തരോട് സൗമ്യയായിട്ടാണ് ദേവി നിൽക്കുന്നത്. എന്നാൽ കോപം വന്നാൽ അവൾ ഉഗ്രസംഹാരിണിയും ആകും. ജീവിതത്തിലെ ദുഷ്ടശക്തികളെ നശിപ്പിച്ച് ഭക്തർക്ക് ശക്തിയും സമാധാനവും നൽകുന്നവളാണ് ചന്ദ്രഘണ്ഡാദേവി. അപ്പോൾ ദേവിക്ക് ഇഷ്ടമുള്ള വഴിപാടെന്ന് പറയുന്നത് ദേവിക്ക് മുല്ലപ്പൂവ് വളരെയധികം ഇഷ്ടമാണ് എന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ദേവിയുടെ ആ രൂപം നിങ്ങളുടെ മനസ്സിൽ തെളിഞ്ഞു വന്നില്ലേ? നമ്മുടെ ദേവിയുടെ രൂപം ആ 10 കൈകളോടുകൂടെ പുലിപ്പുറത്തിരിക്കുന്ന ആ ചന്ദ്രഘണ്ഡാദേവിയെ ഒന്ന് ഇപ്പം നിങ്ങളെ സ്മരിച്ചില്ലേ ഞാനിപ്പോൾ ഇത് ദേവിയെ വർണ്ണിക്കുന്ന സമയത്ത്? അപ്പോൾ ഇനിയുള്ളത് ദേവിയുടെ പ്രധാനമായിട്ടുള്ള മന്ത്രങ്ങളാണ്. ആദ്യം തന്നെ ഞാൻ ഒരു ഈസി മന്ത്രം പറഞ്ഞുതരാം. ഓം ദേവി ചന്ദ്രഘണ്ഡായേ നമ. എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ഇപ്പം ദാ ഇത് കേട്ടോണ്ടിരിക്കുന്ന ഭക്തർക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ചൊല്ലാൻ പറ്റുന്നൊരു മന്ത്രമാണ് ഓം ദേവി ചന്ദ്രഘണ്ഡായൈ നമ. ഇനി അടുത്ത മന്ത്രം പിണ്ഡച പ്രവരാരൂഢ ചണ്ഡകോപസ്ത്രകൈര്യുത പ്രസാദം തനുതേ മഹ്യം ചന്ദ്രഘണ്ഡേതി വിശ്രുത.
ഇനി വേറൊരു മന്ത്രം, യാ ദേവി സർവഭൂതേഷു മാ ചന്ദ്രഘണ്ടാരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമ. അപ്പോൾ ഈ മന്ത്രങ്ങളെ ജപിക്കുന്നതിലൂടെ ദേവിയുടെ അനുഗ്രഹം ലഭിക്കുമെന്നും എല്ലാ പ്രതിബന്ധങ്ങളെയും നീക്കി സമാധാനം ലഭിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. അപ്പോൾ ഈ മന്ത്രം നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായില്ലേ? അപ്പോൾ ഇതിൽ നമുക്ക് പെട്ടെന്ന് ചൊല്ലാൻ പറ്റുന്ന മന്ത്രം ഓം ദേവി ചന്ദ്രഘണ്ടായൈ നമ എന്നതായിരിക്കും എല്ലാവർക്കും ഈസി ആയിട്ട് ചൊല്ലാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾ അത് തന്നെ ചൊല്ലിക്കോളൂ. ഈ നിമിഷം മുതൽ ദേവിയെ ആ ഒരു രൂപത്തെ മനസ്സിൽ ധ്യാനിച്ചിട്ട് ഈ ഒരു മന്ത്രവും കൂടെ നിങ്ങൾ ജപിക്കുക. അപ്പോൾ എന്താ, അപ്പം ഇന്ന് നവരാത്രി മൂന്നാം ദിവസമായി അല്ലേ? ഇനിയുള്ള ദിവസങ്ങളിൽ ദേവിയുടെ ഭാവങ്ങളും രൂപങ്ങളും ഒക്കെ നിങ്ങൾക്ക് അറിയണ്ടേ? അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ചാനലിൽ വന്നിട്ട് എന്നും നോക്കണം, ഞാൻ എന്നും ഇടും കേട്ടോ. എല്ലാ നവരാത്രിയിലെ നവദുർഗമാരെ കുറിച്ചുള്ള എനിക്കറിയാവുന്ന വിശദീകരണമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഇന്നലെ നിങ്ങളോട് എനിക്ക് ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഇന്നലെ ഏതായിരുന്നു രൂപം? ബ്രഹ്മചാരിണി രൂപമായിരുന്നു അല്ലേ? അപ്പോൾ ബ്രഹ്മചാരിണി രൂപത്തെക്കുറിച്ച് ഒരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയി. എന്തെന്നാൽ ഞാൻ പറഞ്ഞല്ലോ, കഠിനമായ തപസ് മഹാദേവനെ പ്രാപ്തമാക്കാൻ വേണ്ടിയിട്ട്, തൻ്റെ പതിയായി മഹാദേവനെ ലഭിക്കാൻ വേണ്ടിയിട്ടാണ് ദേവി പാർവതി ദേവി ബ്രഹ്മചാരിണിയായിട്ട് കഠിനമായ തപസ് അനുഷ്ഠിച്ചത്. അപ്പോൾ കഠിനമായ ആ തപസ് അനുഷ്ഠിച്ച സ്ഥലം ഇപ്പോഴും നമ്മുടെ ഇന്ത്യയിലുണ്ട്, ഭാരതത്തിലുണ്ട്. എവിടെയാണെന്നറിയോ ആർക്കെങ്കിലും? ഞാൻ പറയാം. അമർനാഥ് ഗുഹാക്ഷേത്രം. അമർനാഥ് ഗുഹാക്ഷേത്രത്തിലാണ് പാർവതി ദേവി കഠിനമായ തപസ് ആ മഹാദേവനെ പതിയായി ലഭിക്കാൻ വേണ്ടി ചെയ്തത് എന്നാണ് പറയപ്പെടുന്നത്. അവിടെ പോയവരുണ്ടോ? വളരെ തണുത്തൊരു കാലാവസ്ഥയാണ്, അല്ലെങ്കിലേ നമുക്കറിയാം അങ്ങ് നോർത്തിലൊക്കെ ഭയങ്കര തണുത്ത കാലാവസ്ഥയാണ്. അപ്പോൾ ഇങ്ങനെ എന്താ ജമ്മു കാശ്മീരിനൊക്കെ അടുത്തിട്ടാണ് ഈ അമർനാഥ് ഗുഹാക്ഷേത്രം. അവിടെ ശിവലിംഗം എങ്ങനെയാ വന്നത്? താനേ ഇങ്ങനെ ഒരു സമയമാവുമ്പോൾ ആ മഞ്ഞ് തുള്ളികൾ വീണ് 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 ഒരു ശിവലിംഗ രൂപത്തിലാവുക ചെയ്യുന്നത് അല്ലേ? അവിടെ ശരിക്കും നമ്മൾ അറിയേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. തീർച്ചയായിട്ടും യൂട്യൂബിൽ അതിനെക്കുറിച്ച് അറിയാനൊക്കെ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും അമർനാഥ് ഗുഹാക്ഷേത്രത്തെക്കുറിച്ച് സെർച്ച് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ കൂടുതൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പം ഇത്രയും മനസ്സിലാക്കുക, അമർനാഥ് ഗുഹാക്ഷേത്രത്തിൽ ആണ് ദേവി പാർവതി ദേവി ബ്രഹ്മസ്വരൂപിണിയായിട്ട് എന്താ മഹാദേവനെ പതിയായി ലഭിക്കാൻ തപസ്സനുഷ്ഠിച്ച സ്ഥലം. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. അമ്മേ ശരണം. ഹരേ കൃഷ്ണ. രാധേ രാധേ.